പ്രൈമറി വിദ്യാർത്ഥികൾക്ക് ഒരു സ്പെഷ്യൽ യൂണിഫോം നൽകുക എന്ന ആശയത്തിന്റെ ഭാഗമായി അത് സംസാരിച്ചപ്പോൾ പ്രിയ സുഹൃത്ത് സുരേഷ് ബാബു പക്ഷേ ഇത്തവണ സ്പെഷ്യൽ യൂണിഫോം ഞാൻ നൽകുന്നു. ഞാൻ പണിക്ക് പോകുന്ന ഓരോ ദിവസവും 50 രൂപ വീതം നമ്മുടെ കാക്കശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഫണ്ട് ഉണ്ടാക്കിയത്. എനിക്കൊരു ബാധ്യതയില്ല. ഞാൻ പണിക്ക് പോകുന്ന ദിവസം 50 രൂപ ഞാൻ മാറ്റി വയ്ക്കുന്നു. അമ്മയുടെ പേരിലാണ് ഈ സ്കൂളിന് ഈ യൂണിഫോം നൽകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ആ ചടങ്ങിന് സാക്ഷിയാവാൻ അദ്ദേഹത്തിന്റെ ചേട്ടന്മാരും ചേച്ചിമാരും ചേട്ടത്തിമാരും എല്ലാം ഉള്ള കുടുംബം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കൂടി ഈ സന്തോഷ നിമിഷത്തിൽ പങ്കാളികളാകുന്നു എന്നത് എത്രമാത്രം മനോഹരമായ ഒരു നിമിഷമാണ്. അതിൽ സുരേഷ്
ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിൽ ഇത്തരമൊരു പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്ത് പകരുമെന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ
നടത്തിയിട്ടുള്ളത്. ഇപ്പോ അദ്ദേഹത്തിന്റെ അമ്മയുടെ ഒരു ഓർമ്മ ദിവസം, ഒരു വാർഷികം ഓർമ്മ ദിവസം വരുന്ന ആ ദിവസത്തോട് കൂടിയിട്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും, മാഷ് നേരത്തെ സൂചിപ്പിച്ചു, കുടുംബാംഗങ്ങളൊക്കെ കൂടി ചേർന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ വരികയും അതുപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കുകയും അതിനുള്ള
ഇല്ല എന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. അമ്മ എന്ന മഹത്തായ ഒരു വാക്കിനെ അല്ലെങ്കിൽ ആ സ്നേഹത്തെ ഒരു കുടുംബമാകെ ഇന്ന് അമ്മ വേർപെട്ട് വരും ദിവസങ്ങളിൽ വർഷം പൂർത്തീകരിക്കാനിരിക്കുമ്പോഴാണ് അമ്മയുടെ ഓർമ്മയ്ക്കായി കാക്കശ്ശേരി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഒരു പൊതുവിദ്യാലയത്തിൽ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സത്പ്രവർത്തിക്ക് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് ആ കുടുംബം സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നയിക്കുന്ന ആളുകളുമൊക്കെ ഇത്ര എനർജറ്റിക്കായി ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കാൻ ഉള്ള ശ്രമം നടത്തുന്നത് കൊണ്ടാണ്. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് സുരേഷ് ബാബുവിനൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തോന്നുന്നത് എന്നത് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട്, ഇതിന് സ്വന്തം അമ്മയുടെ ഓർമ്മയ്ക്കായി ഇത്തരം ഒരു സദുദ്യമത്തെ ഏറ്റെടുത്ത സുരേഷ് ബാബുവിനും കുടുംബത്തിനും അതിന് പാകപ്പെട്ട രീതിയിൽ ഈ വിദ്യാലയത്തെ മാറ്റിത്തീർത്ത ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും കുഞ്ഞുമക്കൾക്കും ചിറ്റാറ്റുകര സർവീസ് സഹകരണ ബാങ്കിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ ഇവിടെ അത് ചെയ്യണമെന്നുള്ള.
നമ്മൾ കുട്ടികൾ പഠിക്കുന്നത് ചെറിയൊരു സ്കൂളാണെങ്കിലും വലിയ പേരുള്ള സ്കൂളാണ്. 100 വർഷം കഴിഞ്ഞു, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇപ്പൊ പല കാര്യങ്ങളിലും കേരള മോഡൽ എന്ന് പറയുന്ന പോലെ കാക്കശ്ശേരി മോഡൽ എന്നാണ് നമ്മുടെ സ്കൂളിനെ പറ്റി തന്നെ പറയുന്നത്. അതിനുള്ള കാരണം ഇവിടുത്തെ അധ്യാപകരും പ്രധാന അധ്യാപകനായ നമ്മുടെ സുഹൃത്ത് സതീന്ദ്രൻ മാഷും കൂടുതലുള്ള കഴിവുകളാണ്. അങ്ങനെ
കുഞ്ഞുമക്കളെ, നമുക്കിന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്, അല്ലേ? പ്രീ പ്രൈമറി കുട്ടികൾക്ക് നല്ലൊരു യൂണിഫോം കിട്ടി. ഇതിൽ നിന്ന് മാറ്റിവെച്ച് നമ്മുടെ സ്കൂളിനെ ചെയ്യാൻ കാണിച്ച ആ മഹാമനസ്കത, അതിനെ ഞാൻ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ് ഇപ്പോൾ.